Hi friends, Achintyaa Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ടെറസിൽ വന്ന് നിന്നിട്ട് ഒന്ന് വൈറ്റമിൻ ഡി കുറവ് കുറവുള്ള കാരണേ സൂര്യപ്രകാശം കൊള്ളാനായിട്ട് വന്നതാ. തലേ ദിവസം പെയ്ത മഴയില് നനഞ്ഞു കുതിർന്ന് കിടക്കുന്ന നമ്മളുടെ ചെടികളും എല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു മഴയൊക്കെ പെയ്തിട്ടുണ്ട് കേട്ടോ അവിടെ തൃശ്ശൂര് ഈ ഭാഗത്ത്. അപ്പം ആ കാരണം നല്ല ഭംഗിയായിരുന്നു. സൂര്യൻ ഇങ്ങനെ പൊങ്ങാൻ തന്നെ എന്താ പറയാ, ഉദിച്ചുയർന്ന് വരാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ട്, മടി പിടിച്ച് ഉയരുന്ന പോലെ നമ്മളെ പോലെ തന്നെ. നമുക്ക് തലേ ദിവസമൊക്കെ മഴ പെയ്ത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഉണരാനുള്ള ഒരു മടി, ആ ഒരു മടി എനിക്കുണ്ടായിരുന്നു. ഉറങ്ങി മതിയായിട്ടുണ്ടായിരുന്നില്ല എനിക്ക്. നല്ല ഉറക്കക്ഷീണൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും മടിച്ച് മടിച്ച് രാവിലെ നേരത്തെ വിളക്ക് വെച്ച് വെക്കുന്നത് കൊണ്ടേ അപ്പൊ ഇതൊക്കെ തന്നെയാണ് പരിപാടികള്. അപ്പോ അങ്ങനെ ഇവിടെ കണ്ടോ, പിന്നെ കിടന്ന് ഉറങ്ങും ട്ടോ. പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ നേരത്തെ വിളക്ക് വെച്ച് കഴിഞ്ഞാ അത് കഴിഞ്ഞു കഴിഞ്ഞാ കുറച്ച് നാമം ചൊല്ലി, ലളിത ചൊല്ലും, വിഷ്ണു സഹസ്രനാമം ചൊല്ലും. അതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാ ഒരു ആറു മണിയൊക്കെ ആവുമ്പോഴേക്കും ഒന്നും കൂടി ഒന്നൊക്കെ എടുക്കും. ആ ഉറക്കമുണ്ടല്ലോ അത് ഭയങ്കര ഡീപ്പായിരിക്കും. ഒരു ഏഴുമണിയാവുമ്പോ പിന്നെ എണീക്കും. അതാണ് ഇപ്പൊ ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. ആ ഏഴുമണി ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയായിരുന്നടോ. കാരണേ ഈ മഴ പെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ സൂര്യ ആ മഴക്കാര് കണ്ടോ, മഴക്കാരുണ്ട്, ആകാശത്ത് കാക്കകൾ പറക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മുടെ ആകാശം കാണാൻ തന്നെ വേറൊരു കളറാ, ഈ ഒരു ആഷ് കളർ അല്ലേ, ചാരക്കളറ്, എന്ത് ഭംഗിയാണല്ലേ. അപ്പൊ അതില് പച്ചപ്പൊന്നും നമുക്ക് തിരിച്ചു കാണാൻ തന്നെ പറ്റുന്നില്ല, അത്രയും സുന്ദരമായിട്ടായിരുന്നു ഇരിക്കും. നല്ല തണുപ്പുണ്ടായിരുന്നു. അത്യ തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല കൊടും കൊടും തണുപ്പൊന്നുമല്ല, നല്ല ചൂടല്ലായിരുന്നു. ആ ചൂടിൽ നിന്ന് നമുക്ക് ഇങ്ങനെ പുറത്തൊന്നും ഈ നേരത്തൊന്നും ടെറസിൽ വന്ന് നിൽക്കാൻ പറ്റണ്ടായിരുന്നില്ല, അത്രയും ചൂടായിരുന്നു. കാരണം ഉഷ്ണിക്കുമായിരുന്നു. ഇപ്പൊ അങ്ങനത്തെ ഒരു ഇതൊന്നുമല്ല. അപ്പൊ ഞാനിങ്ങനെ ചുറ്റുപാട് ഇങ്ങനെ ആ കാക്കയെ ഇങ്ങനെ ഫോക്കസ് ചെയ്ത് പോയതായിരുന്നു. പക്ഷെ കാക്ക എന്നെയും വെട്ടിച്ചിങ്ങ് പോയി. ഇപ്പൊ കണ്ടോ, ഇത് കണ്ടോ, ഞങ്ങളുടെ ആരി ആര്യവേപ്പ് കണ്ടോ, ആര്യവേപ്പാണ്. തെങ്ങ്, പിന്നെ തെങ്ങ് ആര്യവേപ്പുമേ ഒരു വള്ളിയൊക്കെ പടർന്നു ഇത്തിക്കണ്ണി പോലെ എന്തൊക്കെയോ പടർന്നു പിടിച്ചിട്ടുണ്ട്. അതാ നമ്മുടെ മുള. അങ്ങനെ ഇതാ ഇതാ ചെത്തിപ്പൂ ഇഷ്ടം പോലെ പൂത്തിട്ടുണ്ട്. നമ്മൾ താഴ്ത്തു നിൽക്കുമ്പോഴൊന്നും ഇത്രയും നന്നായിട്ട് അറിയായിരുന്നില്ല. അയൽപ്പക്കത്തുള്ള രണ്ട് വീടുകളാണ് കേട്ടോ ഇത്. അങ്ങനെ ഇതാ സൂര്യനെ ഞാൻ കാണാൻ വേണ്ടിയിട്ടേ ഒന്ന് സൂര്യനെ ഒന്ന് കണ്ടിട്ട് പോകാം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കണം. ഇതാ ചെറ്റിപ്പൂവ്, ഇതാ കക്കണ വേപ്പിന്റെ അല്ല, കക്കണ വേപ്പിന്റെ അല്ല, ആര്യവേപ്പ് അല്ലെ. അപ്പൊ അത് പിന്നെ ഇതാ അടുത്ത നമ്മുടെ പ്ലാവ്, ചക്ക എല്ലാം ഉണ്ട്. മാങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ചക്കി മാങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആവശ്യത്തിന്, നമ്മുടെ ആവശ്യത്തിന് മാത്രമേയാണ് ഉണ്ടായിരിക്കണത്. അപ്പം അങ്ങനെ ഇലകളൊക്കെ കണ്ടില്ലേ, നല്ല ഉഷാറായി. ഇവര് ഇവർക്കൊന്നും നമുക്ക് വളം അല്ല സോറി വെള്ളം കൊടുക്കാൻ പറ്റാണ്ടേ വെള്ളത്തിന് ക്ഷാമം ഉണ്ടാവും എന്നുള്ള ഒരു ഭയം ഉണ്ടായിരുന്നു. അപ്പൊ അത് കാരണം ഈ ചെടികൾക്ക് വലിയ കുഴപ്പമില്ലാതെ നമുക്ക് വെള്ളം കിട്ടാനുള്ള വെള്ളം കയറാനുള്ള മഴയൊന്നും നമുക്ക് പെയ്തിട്ടൊന്നുമില്ല. പക്ഷെ ചെടികൾക്ക് സുഖമായിട്ടിരിക്കാൻ അവർക്ക് കുറച്ച് നാളത്തേക്ക് സുഖം കിട്ടാൻ വേണ്ടിയിട്ടുള്ള മഴയൊക്കെ പെയ്തു. അതുപോലെ നമുക്ക് നല്ല ചൂടിൽ നിന്നുള്ള ഒരു ആശ്വാസവും ആയി. ഞാൻ അവിടുന്ന് ഞാൻ ഇപ്പുറത്തെ ടെറസിലേക്ക് വന്നു. നമ്മുടെ തുണികളൊക്കെ നമ്മൾ ഇടുന്ന ആ ടെറസിലെ അവിടെയാണല്ലോ നമ്മുടെ പച്ചക്കറി തോട്ടം. ആ അപ്പൊ പച്ചക്കറി കൃഷിന്ന് കുറച്ച് പച്ചമുളകൊക്കെ പൊട്ടിക്കാനുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇവിടത്തെ ഭംഗിയൊക്കെ നോക്കി നിന്നുട്ടോ. നല്ല വഴുക്കലുണ്ട്. അപ്പോ ഈ ഭംഗിയും ഒക്കെ നോക്കി ഇങ്ങനെ നിന്നതാ. ഏഹ് എന്ത് നല്ല രസാടോ, ഈ നല്ല പച്ചപ്പ് പോലെ തോന്നി. കണ്ടോ ഇതിലേ കണ്ടോ സൂര്യൻ കണ്ടോ, നല്ല ഭംഗിയല്ലേ. ഞാനേ സൂര്യന് ചുമപ്പ് കളറിൽ വരും ഉയർന്നു വരും എന്ന് വിചാരിച്ചിട്ട് നോക്കി നിൽക്കായിരുന്നു. ഉം ഒരു ഓറഞ്ച് അല്ലെ, ഒരു ഒരു പ്രത്യേകതയാണ് സൂര്യൻ ഉദി ഉദിച്ചുയരുന്നത് കാണാനായിട്ട്. അപ്പൊ അങ്ങനെ അത് നോക്കി നിന്നതാ. പച്ചപ്പില് എന്ത് രസമാണല്ലേ, മാവിൻ ഇങ്ങനെ പൂത്ത് മാവ് തളിരലയും ഇലകളിങ്ങനെ വിടർന്ന് നല്ല സുന്ദരമായ അതാ മഞ്ഞൊക്കെ കണ്ടില്ലേ. ഈ സൗന്ദര്യമൊക്കെ എവിടെ പോയാലല്ലേ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. നമ്മൾ ഇത്രയും നല്ല വീടിനക ഇവിടെ വീട്ടിൽ നിന്നിങ്ങനെ നമ്മുടെ പ്രകൃതി ഏഹ് രമണീയത എന്ന് തന്നെയല്ലേ പറയാ, പ്രകൃതി പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ. അപ്പോഴാണ് ഞാനൊരു ദൃശ്യം കണ്ടത്. അപ്പുറത്തെ വീട്ടിലെ വീട് ഏഷ് കളർ പെയിന്റ് അടിച്ചിരിക്കുന്നു. ഞാനിത് ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല. അവിടെ ആ വീടിന് ഏഷാണ് ഇപ്പൊ അടിച്ച പോലെയാണെങ്കിൽ ഫീൽ ചെയ്തത്. അപ്പൊ അതൊന്ന് ഞാൻ കുറച്ചു നേരം ഈ വീട്ടിൽ എങ്ങനെയാ ഇത്രയും പെട്ടെന്ന് പെയിന്റിങ് ഒക്കെ കഴിഞ്ഞോ എന്നൊക്കെ വിചാരിച്ചു. ഉം നമ്മള് വരവുണ്ടായിരുന്നില്ലല്ലോ ഒരാഴ്ചയായിട്ട് മുകളിലേക്ക്. അപ്പൊ അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, പച്ചമുളക് കുറച്ച് അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ പച്ചമുളകൊക്കെ നമുക്ക് പൊട്ടിക്കാന്ന് വിചാരിച്ചു. തൃശ്ശൂർക്കാര് പൊട്ടിക്കുക എന്നാണ് പറയാ കേട്ടോ. മാങ്ങ പൊട്ടിക്കുക, ചക്ക ഇടുക, മുളക് പൊട്ടിക്കുക, അത് അങ്ങനെയൊക്കെയാണ് കേട്ടോ. അതാണ് മാങ്ങ പൊട്ടിക്കുക. പിന്നെ നമ്മള് എന്താ പറയാ, ഉദിച്ചുയർന്നു വരുന്നു അങ്ങനെയൊന്നുമല്ല നമ്മൾ പറയാ, പൊങ്ങി വരണു എന്നാണ് തൃശ്ശൂർക്കാര് പറയാ. പൊങ്ങു നമ്മൾ ഉദിച്ചു ഉയർന്നു വരണു, ആ പിന്നെ ദേ നിവർന്നു നിൽക്കുന്നു, ആ ദേ നിവർണ്ട്, അങ്ങനെയൊക്കെയാണ് ഞങ്ങളൊക്കെ പറയാ തൃശ്ശൂര്. കുറച്ച് വ്യത്യാസങ്ങളുണ്ടാവും. അപ്പൊ നമ്മളിങ്ങനെ നമുക്കിങ്ങനെ അച്ചടി ഭാഷയൊന്നും വരില്ല. നമ്മള് സൂര്യൻ ഉദിച്ചുയർന്നു വരണോന്നല്ല നമ്മൾ പറയാ, സൂര്യൻ ദാ പൊങ്ങി വരണോന്നാണ് നമ്മൾ പറയാ. അതൊക്കെ ആണ് കേട്ടോ അവിടുത്തെ തൃശ്ശൂര് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഭാഷ. പിന്നെ നിങ്ങളോടൊക്കെ സംസാരിക്കുമ്പോ ദാ സൂര്യത ഉദിച്ച് ഉയർന്നു വരുന്നു എന്ന് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഒരു നാടകീയത തോന്നി എനിക്ക് അതില്. അത് അങ്ങനെ ഞാൻ ഈ പച്ചമുളകൊക്കെ ധാരാളം പച്ചമുളക് ഉണ്ടായിരുന്നു. അത്യാവശ്യം നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യമുള്ള ഒരു പത്തമ്പത് നാളികേരൊക്കെ, സോറി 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 പച്ചമുളക് നാളികേര നാളികേരം നാളികേരം. അപ്പഴാ നിലത്തൊരു മാങ്ങ വീണ് കിടക്കുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ മാങ്ങയും കിട്ടി, പച്ച എന്താ പറയാ പച്ചമുളകും കിട്ടി എന്നൊക്കെയാണ് എനിക്ക് ഇന്നത്തെ. അപ്പൊ നന്നായിട്ടില്ലേ അങ്ങനെ.
ഇന്നത്തെ കാലത്തെ എൻ്റെ ഓരോരോ പരിപാടികളാണ്. പച്ചമുളക് പൊട്ടിക്കുക, മാങ്ങ പറക്കുക. ഞാൻ അടുക്കളയിലേക്ക് ഒന്ന് പോണം. നമുക്ക് ഇനി അടുത്ത വിശേഷങ്ങൾ, അടുക്കള വിശേഷങ്ങളുമായി നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും tata bye. Achintya Prasad family vlog signing off. അവിടെ ഒരു മാങ്ങ കിടക്കുന്നത് കണ്ടോ? ആ മാങ്ങയാണ് ഞാൻ പറഞ്ഞത് എനിക്കൊരു മാങ്ങ കിട്ടി എന്ന് കണ്ടോ? മാങ്ങ എടുത്തേ, മാങ്ങക്കള്ളി. ആ അപ്പൊ അങ്ങനെ ആ മാങ്ങ എടുത്ത് അങ്ങനെ ദാ പൊട്ടിച്ച് ഞാൻ ഇനി കിച്ചണിലേക്കൊക്കെ പോണം. നല്ല പണികളുണ്ട് കിച്ചണില്. അപ്പൊ ഇന്ന് ഇനി തൊട്ട് നമ്മുടെ വർക്കുകൾ ആരംഭിക്കണം. അടിച്ചു വാരണം, തുടയ്ക്കണം, മുറ്റടിക്കാനുണ്ട്. അപ്പം നമ്മളങ്ങ് നമ്മളെ എനർജറ്റിക് ആയിട്ട് ഉയർന്നു ഉയർന്നു വന്നിരിക്കല്ലേ നമ്മള്. അപ്പൊ നമ്മള് പണികൾ ആരംഭിക്കലാമ അല്ലെ? അപ്പൊ നമുക്കങ്ങ് തുടങ്ങാം ഓരോന്നോരോന്നായിട്ട് ട്ടോ. അപ്പൊ ഇനി നമുക്ക് നാളെ കാണാം. പൊട്ടിച്ച് തീരുന്നില്ല, അത്ര അധികം ഉണ്ട്. അപ്പൊ ശരി ട്ടോ, ടാറ്റ ബൈ.